യോഗഃ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവൻ പുരുഷോത്തമഃ. യോഗഃ മനസ്സിനെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും അടക്കി ജീവാത്മപരമാത്മൈക്യ ഭാവത്തെ പ്രാപിക്കുന്നതാണ് യോഗം. ഇങ്ങനെയുള്ള യോഗം കൊണ്ട് പ്രാപിക്കപ്പെടുകയാൽ യോഗമെന്ന പദം കൊണ്ട് തന്നെ അറിയപ്പെടുന്നവൻ. യോഗവിദാം നേതാ യോഗത്തെ അറിഞ്ഞു ശീലിക്കുന്നവരുടെ നേതാവ്. പ്രധാന പുരുഷേശ്വരഃ പ്രധാനം അതായത് പ്രകൃതിയുടെയും പുരുഷൻ അതായത് ജീവന്റെയും അധീശ്വരനായുള്ളവൻ. നാരസിംഹവപുഃ നരസിംഹത്തിന്റെ സ്വരൂപം പൂണ്ടവൻ. ശ്രീമാൻ ശ്രീ ഭഗവതിയുടെ വാസസ്ഥാനമായവൻ. കേശവൻ സുന്ദരമായ കേശത്തോടു കൂടിയവൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ആരുടെ അധീനത്തിലിരിക്കുന്നുവോ അവൻ. കേശി എന്ന അസുരനെ കൊന്നവൻ. കാരണജലത്തിൽ പള്ളികൊള്ളുന്നവൻ. കാരണജലത്തിൽ പള്ളികൊള്ളുന്നവൻ. പുരുഷോത്തമഃ പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായിരിക്കുന്നവൻ. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമഃ.